ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ അതിവിശിഷ്ടമായ രോഗശമനത്തിന് വേണ്ടിയും സർവ്വ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയും എഴുതിയ നാരായണീയം, ഗുരുവായൂരപ്പൻ്റെ നടയിലിരുന്നു കൊണ്ട് എഴുതിയ ആ നാരായണീയത്തിലെ ദശകം മൂന്ന് ഭക്തി പ്രാർത്ഥന ശ്ലോകം ഒന്ന്. പടന്തോ നാമാനി പ്രമദഭരസിന്ധോ നിപതിതാ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാ പരന്തോ യേ ഭക്താ ത്വയി ഖലു രമന്തേ പരമമോൻ അഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. ഇതിൻ്റെ ഭാവാർത്ഥം വ്യാഖ്യാനം നോക്കാം. പരമാത്മാവായ ഭഗവാന് പല പേരുകളും മറ്റുമില്ല. എങ്കിലും ഭഗവാന്റെ പലവിധമായ അവതാരങ്ങളിൽ അനേകം പേരുകളും ഗുണങ്ങളും അങ്ങ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത്തരം അവതാര ഗുണങ്ങളെയും പേരുകളെയും പറഞ്ഞുകൊണ്ടും അവതാര രൂപങ്ങളെ ഓർമ്മിച്ചുകൊണ്ടും ഇഹലോക ഗുണങ്ങളെല്ലാം മറന്ന് ഹൃദയശുദ്ധി വന്ന് ഞാൻ ആനന്ദത്തിൽ മുഴുകുവാൻ ഇടവരട്ടെ. അവരെ മാത്രമേ ഞാൻ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയായി തീർന്നവരായി ധന്യരായി എന്ന് കരുതുന്നുള്ളൂ. ഇപ്രകാരം സ്വയം ആനന്ദാനുഭവം ഉണ്ടാക്കുന്നതോടെ ലൗകിക ജീവിതത്തിൽ വിരക്തി ഉണ്ടായി ഭഗവത് ഭക്തി മനസ്സിൽ നിറയുന്നു. അവതാര ഗുണങ്ങളെയും രൂപങ്ങളെയും സ്മരിച്ചും കീർത്തിച്ചും കൊണ്ട് പരമാത്മതത്വം അറിയുവാനും പുനർജന്മമില്ലാത്ത മുക്തി പ്രാപിക്കുവാനും സാധിക്കുന്നു.